പറ നീനു, ടാറ്റാ ബൈ. ടാറ്റയോ? നോ പറയുന്ന കാര്യങ്ങൾ ചെയ്തുകൂടാത്ത കാര്യമാണെന്ന് പുള്ളിക്കാരിക്ക് അറിയാം. അപ്പോഴേ നമ്മൾ പുറകെ. Hello guys, welcome back to Danys days. Danny's ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അശ്വതി, ഇത് ഞങ്ങളുടെ മകൻ Neenu baby, ആൻഡ് വീഡിയോ എടുക്കുന്നത് എൻ്റെ ഹസ്ബൻഡ് ഡാനി. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും മെസ്സേജ് അയച്ചു. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഒരു കുഞ്ഞിനെ പറയുന്നത് ഒരമ്മമാർക്ക് സഹിക്കാൻ പറ്റത്തില്ല. ആ ഒരു സപ്പോർട്ടാണ് എനിക്ക് അതിൽ കൂടെ കിട്ടിയെന്ന് എനിക്കറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു നെഗറ്റീവ് എന്ന് പറയാൻ പറ്റത്തില്ല, ഇത്തരത്തിലുള്ള മോശം കമൻസ് ഇടുന്നവർക്ക് ഇതൊരു ഇങ്ങനെ ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്കും അങ്ങനെ ഇനിയെങ്കിലും അങ്ങനെ ഇടാതിരിക്കാനുള്ളൊരു മെന്റാലിറ്റി ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നീ ബേബി ഉണ്ട് കേട്ടോ. ദോ ദോ വിളിക്കുന്നു, അച്ഛ വിളിക്കുന്നു. അച്ഛ അച്ഛ എവിടെ? അച്ഛ അച്ഛാ അച്ഛാ അച്ഛ എവിടെ? അച്ഛ ഒന്നും മിണ്ടത്തില്ല. അപ്പം നീനു ബേബിക്ക് ഇപ്പം 9 month complete ആവാറായി, 10 മന്തിലോട്ട് ആവാൻ പോണു. അപ്പൊ സോ ഇപ്പം ഞാൻ ഒരു അപ്പൊ ഈ മാസത്തിലൊരു വാക്സിൻ ഉണ്ട്, അതാരും മറക്കരുത്. എന്താ പൊന്നി? അപ്പൊ ഇവർക്ക് വാക്സിൻ എടുക്കാനുണ്ട്. 9 month complete ആയി 10 മന്തിലോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഒരു വാക്സിൻ ഉണ്ട്, അത് എടുക്കണം. അത് എടുക്കാൻ ടൈം ആയിട്ടുണ്ട് കുഞ്ഞുമണിക്ക്. അപ്പോൾ എന്താ 9 മാസം വരെ ഇവളുടെ ഇപ്പോഴുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഒന്ന് ഇപ്പോഴാണോ കാണുന്നേ?
അയ്യോ തല്ലരുത്.
അപ്പം ഇന്നത്തെ ഇപ്പോഴുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി ഞാനൊരു വീഡിയോ ഇതിനു മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അവളുടെ ഫുഡിന്റെ കാര്യമാണ് നിങ്ങൾ കൂടുതലും ചോദിക്കുന്നതെങ്കിൽ ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. നമ്മൾ കഴിക്കുന്ന എന്താണോ അത് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ ഷുഗർ കൊടുക്കാറില്ല. പിന്നെ എൻ്റെ അടുത്ത് ചിലർ ചോദിച്ച് ഉപ്പും കൊടുത്തൂടെന്നാണല്ലോ, അപ്പം നമ്മൾ ഡെയിലി കൊടുക്കുന്ന വീട്ടിലുണ്ടാക്കുന്നതിനകത്ത് അത്യാവശ്യം ഉപ്പൊക്കെ ഇടത്തില്ലേ? ഞങ്ങൾ ഒരുപാട് രീതിയിൽ ഉപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാരല്ല, കുറച്ചാണ് ഉപ്പ് ഉപയോഗിക്കുന്നത്. അതുമല്ല നമ്മൾ കുഴച്ച് കഴിക്കുന്ന രീതിയിൽ പിന്നെ അവർക്ക് കൊടുക്കില്ലല്ലോ, അത്രയും കറി എടുത്ത് മിക്സ് ചെയ്തിട്ടല്ലല്ലോ അവർക്ക് കൊടുക്കുന്നത്. ഒരു ഇച്ചിരി പോലും കറി ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം ഒരു ഇച്ചിരി പോലും കറിയാണ്.
എടുക്കുന്നത്. അപ്പോൾ രാവിലെ എന്താണോ ബ്രേക്ക്ഫാസ്റ്റ് അതാണ് കൊടുക്കുന്നത്. പിന്നെ ഞാനിങ്ങനെ തരി തരിയുള്ള പോലുള്ള സാധനങ്ങളില്ലേ, ഇപ്പം എന്തെങ്കിലുമൊക്കെ തൊലി, വഴുതനങ്ങയുടെയൊക്കെ പുറത്തെ തൊലി, അങ്ങനത്തെയൊക്കെ ഇവളെ നാക്കിൽ തട്ടിക്കഴിഞ്ഞാൽ ഇവളെ ഓക്കാനിക്കും. അതുകൊണ്ട് അങ്ങനത്തെ കഷ്ടീസൊന്നും ഞാൻ എടുക്കാറില്ല. യൂഷ്വലി ഇപ്പം എന്തെങ്കിലും കറി, ഉരുളൻകിഴങ്ങ് കറി ഉണ്ടെങ്കിൽ കൂടുതലും ആ പൊട്ടറ്റോയുടെ പീസസ് ആണ് ഞാൻ എടുക്കുന്നത്. പിന്നെ അത് എരി ഇടാറേ ഇല്ല. കാര്യം ഞങ്ങൾ വീട്ടിലമ്മ ഇവക്കൂടെ കൊടുക്കണമെന്നുണ്ടായതുകൊണ്ട് കറിയിൽ എരി അങ്ങനെ ഇടാറേ ഇല്ല. ഒരു പച്ചമുളകെങ്ങാനും ഇട്ടാലേ ഉള്ളൂ. അപ്പോൾ രാവിലെ എന്താണോ ബ്രേക്ക്ഫാസ്റ്റ്, അവൾക്ക് കൂടുതൽ ഇഷ്ടം അപ്പമാണ് കേട്ടോ. ദോശ അത്ര പോരാ, അപ്പമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവൾ ഒരു കറി ഇല്ലെങ്കിലും മുകളിലത്തെ ഭാഗം കഴിക്കും. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും കുഞ്ഞിന് കറിയോ, പക്ഷെ ഇവക്ക് കറി വേണം, അവൾക്ക് ഇച്ചിരി എരിയും ഒക്കെ ഉള്ള ഫുഡാണ് അവൾക്ക് താല്പര്യം കേട്ടോ. എനിക്ക് ചോറ്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചില ദിവസങ്ങളിൽ അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന കുറവായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇടയ്ക്ക് കുറുക്കലോ അല്ലെങ്കിൽ എന്തെങ്കിലും പഴമോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കും. പിന്നെ നൈറ്റ് അവൾ കുറുക്കൽ കൊടുത്തില്ലെങ്കിൽ അവൾക്ക് കുറുക്കൽ തന്നെ കൊടുക്കും. കുറുക്കൽ കൊടുക്കാൻ കുടിക്കാൻ ഇപ്പം അവൾക്ക് ഭയങ്കര പാടാണ് കേട്ടോ. പിന്നെ ഈ 9 മന്തിലെ കൂടുതലും എനിക്കിപ്പോൾ ഈ എറണാകുളത്ത് വന്ന സമയം ഫീൽ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആണ്. ഒരു നമ്മൾ ഈ 3 മാസം കൊണ്ടുവരുമ്പോഴത്തേക്കും അവൾക്ക് വേറൊരു അറ്റ്മോസ്ഫിയറിലോട്ട് വരുമ്പോഴത്തേക്കും ഉറങ്ങാൻ പാട് ഭയങ്കരമായ നിർബന്ധമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അവൾക്ക് നമ്മുടെ ഒരു എല്ലാം നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴെല്ലാം ഇവളെ കൊണ്ടുപോവുകയും അങ്ങനെയൊക്കെ നമ്മൾ അവൾക്കൊരു റെസ്ട്രിക്ഷൻ ഒന്നും വെച്ചിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പാവുമ്പോഴത്തേക്കും ഞാൻ സത്യത്തിൽ സോക്സ് ഒന്നും ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. സോക്സ് അങ്ങനെ ഇട്ട് കൊടുക്കുക, തൊപ്പി വെക്കുക, ഞാൻ അങ്ങനൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് അവൾക്ക് ഇച്ചിരി ഭയങ്കര അവൾക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടാണ്. ചൂട് അവൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. അത് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് തന്നെ ഈ ചൂടുകാലത്ത് എന്തൊരു ചൂട് സഹിക്കാൻ പറ്റുമോ, അതേപോലെ അവൾക്കും സഹിക്കാൻ പറ്റത്തില്ല. അല്ലാതെ അവൾക്ക് തണുപ്പത്ത് ഇങ്ങനെ സോക്സ് ഇട്ട് കൊടുക്കുക, കയ്യിൽ സോക്സ് ഇട്ട് അങ്ങനെയൊന്നും ഞാൻ ചെയ്യുന്നില്ല. അങ്ങനെ ഞാൻ ചെയ്യുന്നില്ല. അതെന്താണെന്ന് അറിയത്തില്ല. ഞാൻ വിചാരിച്ച അങ്ങനെ ഒരു ഇത് വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ സോക്സ് ഒന്നും അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. ഇപ്പൊ തണുപ്പ് സ്റ്റാർട്ട് ചെയ്തല്ലോ, അങ്ങനെ ഒരു ശീലം ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ഏതൊരു ക്ലൈമറ്റിനോടും അങ്ങ് അവളങ്ങ് ചേർന്ന് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേർഡ്സ് അവള് സ്വയമേ പറയാനും, ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം, എൻ്റെ അമ്മയുടെ മാലയുണ്ടല്ലോ, ഇവളെപ്പോഴും പിടിച്ചിങ്ങനെ വായിലിട്ട് കടിച്ചോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ അമ്മാമ്മയുടെ മാല എന്തിയെ മോളെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവള് ആ കറക്റ്റ് മാല തൊട്ട് കാണിക്കാനും, അതുപോലെ തന്നെ അച്ഛാന്നുള്ളത് കഴിഞ്ഞിട്ട് അച്ഛ ഞാനിങ്ങനെ പറഞ്ഞ് അവളുടെ അച്ഛ അച്ഛ പഠിപ്പിച്ചു കൊടുത്തതായിരുന്നു കേട്ടോ. പക്ഷെ അമ്മേന്ന് അവള് സ്വയമായിട്ട് വിളിക്കാൻ തുടങ്ങി. ഓരോരോ വാക്കുകൾ, ഇപ്പം എന്തെങ്കിലും ഒരു സാധനം നമുക്ക് അവൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവള് താ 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 ഇങ്ങനെ പറയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അല്ലാത്ത വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാതെ അവള് താ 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 എന്നൊക്കെ തന്നെ എപ്പോഴും പറയുന്നത്. പക്ഷെ കേട്ടോ, പക്ഷെ അവൾക്ക് ഇപ്പൊ എന്തെങ്കിലും ഒരു സാധനം വേണമെങ്കിൽ തന്നെ നമ്മൾ അവളെ നിന്ന് മേടിച്ചോണ്ട് പോയാൽ ഇങ്ങനെ കൈ നീട്ടിയിട്ട് താ താ ഇങ്ങനെ പറയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവള് എണീറ്റ് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിടിച്ച് പിടിച്ച് നടക്കാനും അവൾ എവിടെയാണോ ടാർഗറ്റ് അവിടെ അവള് പിടിച്ച് പിടിച്ച് നടന്ന് അവൾ എത്തും. പിന്നെന്ന് പറഞ്ഞാൽ പല്ല് മുകളിലും പല്ല് വന്നിട്ടുണ്ട്. പക്ഷെ അവളത് കാണിക്കാൻ സമ്മതിക്കൂല. താഴെ രണ്ട് പല്ലായിരുന്നു വന്നിട്ടുള്ളത്, മുകളിലും ആശാട്ടിക്ക് പല്ല് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ എന്തൊക്കെയോ അവള് സംസാരിക്കാൻ ശ്രമിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെനക്ക് എന്തെങ്കിലും ഒരു പാട്ട് അവക്ക് കടിച്ച്
കടിച്ച് നീ കള്ളി കടിക്കുക. കടി.
പിന്നെ അതുപോലെ തന്നെ അവളെ വാട്ടർ ബോട്ടിൽ സ്വന്തമായിട്ട് പിടിച്ച് ഇങ്ങനെ കുടിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അവള് എന്നുവെച്ചാൽ അത് നന്നായിട്ട് ഇങ്ങനെ മറിക്കണം. അപ്പം മാക്സിമം അവൾ നോക്കുന്നുണ്ട് മറിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട്. അവളുടെ വാട്ടർ തനിയെ കുടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ചോറ് കൊടുക്കുമ്പോൾ തന്നെ അവൾ തന്നെ തനിയെ പിടിച്ച് വായിലോട്ടൊക്കെ കയ്യിലൊക്കെ ഇങ്ങനെ പുരട്ടിയിട്ട് ഇങ്ങനെ വായിലോട്ടൊക്കെ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഉണ്ടായിട്ടുള്ള അവൾക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചേഞ്ചസ് എന്ന് പറയുന്നത്. പിന്നെ നിർബന്ധം ഒരുവിധമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ കുറഞ്ഞതെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എപ്പം ഞാൻ തന്നെ വേണം എന്നുള്ള ഒരു സംഭവമുണ്ട്. അവൾക്കൊരു നിർബന്ധം, അവൾ നിർബന്ധം പിടിച്ചു തുടങ്ങിയാൽ ഞാൻ തന്നെ വേണം, വേറെ ആരും പറ്റത്തില്ല, ഞാൻ തന്നെ എടുക്കണം. അതുപോലെ തന്നെ വേറൊരു പരിപാടി ഇപ്പോൾ ഉണ്ട്. എന്നെ കാണുമ്പം ആണ് അവൾ കൂടുതൽ നിർബന്ധം പിടിക്കുന്നത്. ഇപ്പൊ അവൾ വേറെ എന്തെങ്കിലും എൻഗേജ്ഡ് ആണ്, എന്തെങ്കിലും കളിപ്പാട്ടമൊക്കെ കളിച്ചോണ്ടിരിക്കുകയാണ്, ഞാൻ ചെന്നില്ലെങ്കിൽ അവൾക്ക് പ്രശ്നമല്ല. പക്ഷെ എൻ്റെ സൗണ്ട് കേൾക്കുകയോ അതേപോലെ തന്നെ എന്നെ കാണുകയോ ചെയ്തു കഴിഞ്ഞാലാണ് പ്രശ്നം. പിന്നെ ഫുഡിന്റെ ഇപ്പൊ ഇവിടെ വെച്ച് നമുക്ക് ഉണ്ടാക്കി കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഫുഡിന്റെ ഇത് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്, അല്ല പ്രത്യേകിച്ച്. പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കും, സീസൺഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ്. ഇപ്പൊ മാങ്ങ സീസൺഡ് ആണല്ലോ. അപ്പൊ മാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ കിളിച്ച മാങ്ങകളൊക്കെ കൊടുക്കും. അതുപോലെ തന്നെ ആപ്പിള് പുറത്തുനിന്നല്ലേ മേടിക്കാൻ പറ്റുള്ളൂ, പുറത്തുനിന്ന് മേടിച്ച് കൊടുക്കും. പിന്നെ അങ്ങനെയൊക്കെ കൊടുക്കും. ആദ്യം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു മത്തങ്ങയും നമ്മുടെ ഈന്തപ്പഴം ഉണ്ടല്ലോ, ഈന്തപ്പഴവും കൂടി ഇട്ട് അരച്ചതൊക്കെ കുടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇപ്പൊ ഇൻട്രസ്റ്റ് ഒക്കെ മാറിയിട്ടുണ്ട്. ഇപ്പൊ ഭയങ്കര ഫുഡ് കഴിക്കാൻ ഭയങ്കര പാടാണ്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങോട്ട് വാ പൊന്നി, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് പിന്നെ പരിപാടിയാണ്. നോ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യമായിട്ടുണ്ട്, നോ പറയുമ്പോഴത്തേക്കും ഭയങ്കര വാശിയാണ്. നമുക്ക് നോ പറയുമ്പോൾ നമ്മൾ ചെയ്തുകൂടാ എന്ന് നമുക്ക് അറിയാം കേട്ടോ. നോ പറയുന്ന കാര്യങ്ങൾ ചെയ്തുകൂടാത്ത കാര്യമാണെന്ന് പുള്ളിക്കാരിക്ക് അറിയാം. അപ്പോഴേ നമ്മൾ പുറകോട്ടങ്ങ് മലയുമെന്ന് മലരും. ഇനി നോ, ഇനി നോ. പക്ഷെ നമ്മൾ ആവശ്യമില്ലാതെ നോ പറയരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. ടാറ്റ പറ നീനു. ടാറ്റ ബൈ. ടാറ്റയോ? ബൈ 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 പറ. ബൈ ബൈ. ടാറ്റ ടാറ്റ.